Very good morning. ഞാൻ ക്രിസ്റ്റിന ചെറിയാൻ. പ്രഭാത വാർത്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. രാവിലെ തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വീണ്ടും നേരിയ ഭൂചലനം എന്ന വാർത്ത വരുന്നുണ്ട്. പാലക്കാട് ജില്ലയിലും ചിലയിടങ്ങളിൽ ഭൂചലനമുണ്ടായി. അതേപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന തർക്കം കൂടുതൽ സങ്കീർണമാവുകയാണ്. ഇതടക്കമുള്ള വാർത്തകളുണ്ട്. നോക്കാം വിശദമായ റിപ്പോർട്ടുകൾ. തൃശൂർ, പാലക്കാട് ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ വീണ്ടും ഭൂചലനം. പുലർച്ചെ മൂന്ന് അൻപത്തിയഞ്ചോടെയാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. ഇന്നലെ ഭൂചലനമുണ്ടായ കുന്നംകുളം, ചൂണ്ടൽ, വരവൂർ, എരുമപ്പെട്ടി, തിരുമിറ്റക്കോട് ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് വീണ്ടും പ്രകമ്പനമുണ്ടായത്. വിവരങ്ങളുമായി പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷും തൃശൂരിൽ നിന്ന് സൂരജ് സജിയുമുണ്ട്. നിഖിലിലേക്കാണ്. നിഖിൽ, ഈ രാവിലെ ഭൂചലനം അനുഭവപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, പട്ടാമ്പി അടക്കമുള്ള മേഖലകളിൽ ഭൂചലനം അനുഭവപ്പെട്ടു എന്ന് നമ്മുടെ ചില പ്രേക്ഷകരും കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്. ജനം ഒരു ആശങ്കയിലായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും കൃഷ്ണ, ഗുഡ് മോർണിംഗ്. ഇന്നലെ ഭൂചലനമുണ്ടായ സമാന മേഖലയിൽ തന്നെയാണ്, അതായത് അതിർത്തി പ്രദേശമായിട്ടുള്ള ഇടങ്ങളിലാണ് ഇന്നും ഭൂചലനം ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ചലനം എന്നാണ് ആ സമയത്ത് ഉണർന്നിരുന്ന ആളുകൾ പറയുന്നത്. ഏതാണ്ട് മൂന്ന് അൻപത്തിയഞ്ചിന് പത്ത് സെക്കൻഡിൽ താഴെ മാത്രം നിലനിന്നൊരു ഭൂചലനം എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇന്നലെ തിരുമിറ്റക്കോട് മേഖലയിൽ മാത്രമായിരുന്നു ഈ ചലനം ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അല്പം കൂടി വ്യാപ്തിയിൽ, അതായത് കപ്പൂർ, തിരുമിറ്റക്കോട് പഞ്ചായത്തുകളിലെ വിവിധ ഇടങ്ങളിലാണ് ഈ ഭൂചലനം അനുഭവപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കുറഞ്ഞ സെക്കൻഡുകൾ മാത്രമാണ് കുലുക്കം അനുഭവപ്പെട്ടത് എന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഇന്നലെ ഇന്നലെയും സമാനമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഈ പ്രദേശങ്ങളിലാണ്, തീരത്തോട് ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിലാണ് ഈ തുടർച്ചയായ രണ്ടാം ദിവസവും ഭൂചലനം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസം ഉണ്ടാകുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ ഇതുവരെ വന്നിട്ടില്ല. ഈ പ്രദേശങ്ങളിലൊക്കെ ഉദ്യോഗസ്ഥരെത്തി വീട്ടുകാരുമായി സംസാരിക്കുകയും അവരിൽ നിന്ന് വിവരങ്ങളൊക്കെ ശേഖരിക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സമീപകാലത്തൊന്നും ഇങ്ങനെ ഈ മേഖലകളിൽ ഭൂചലനം ഉണ്ടായതായിട്ടുള്ള വിവരങ്ങൾ ആർക്കും തന്നെ ലഭ്യമല്ല. അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ എവിടെ നിന്നും ലഭ്യമായിരുന്നില്ല. എന്തായാലും ഈ ജിയോളജി ആൻഡ് മൈനിങ് ഉദ്യോഗസ്ഥർ വിവിധ ഭാഗങ്ങളിൽ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. പ്രദേശത്ത് വലിയ മുഴക്കവും കുലുക്കവും അനുഭവപ്പെട്ടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആളപായമോ അല്ലെങ്കിൽ വീടുകൾക്കോ മറ്റോ നാശനഷ്ടമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. കൃഷ്ണ,
ശരി, പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത് നിഖിൽ പ്രമേഷാണ്. ഇനി തൃശൂരിൽ സൂരജ് സജി കൂടെയുണ്ട്. സൂരജ്, കഴിഞ്ഞ ദിവസവും ഇതേപോലെ ഭൂചലനം അനുഭവപ്പെടുന്നു. അതേ പ്രദേശങ്ങളിൽ തന്നെ ഇന്ന് രാവിലെയും വീണ്ടും ഭൂചലനം ഉണ്ടാകുന്നു. എന്താണ് ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗിക വിശദീകരണം ഉണ്ടായിട്ടുണ്ടോ? ഇന്നത്തെ ഭൂചലനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കൃഷ്ണ, ഇന്ന് കൂടുതൽ ഇടങ്ങളിൽ ഇത്തരത്തിൽ ഈ ഭൂചലനം അനുഭവപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. പ്രത്യേകിച്ച് തൃശൂർ നഗരത്തിലടക്കം ഇന്ന് നേരിയ തോതിൽ ഈ ഭൂചലനം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. മൂന്ന് അൻപത്തി അഞ്ചിനാണ് തൃശ്ശൂരിലും ഈ ഭൂചലനം അനുഭവപ്പെടുന്നത്. ഏതാനും സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്നതായിരുന്നു. പക്ഷേ ഈ നഗരത്തിലേക്കൊക്കെ വരുമ്പോൾ ഇതിന്റെ ആഘാതം കുറവായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ വേലൂർ, കുന്നംകുളം, എരുമപ്പെട്ടി പഞ്ചായത്തുകളിലാണ് ഏറ്റവും അധികം രൂക്ഷമായ രീതിയിൽ ഈ വലിയ ശബ്ദത്തോടു കൂടി പ്രകമ്പനം അനുഭവപ്പെട്ടത്. ഇതോടുകൂടി ഈ വീട്ടിൽ ഉറങ്ങിക്കിടന്ന ആളുകളടക്കം എഴുന്നേറ്റിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇവരെ സംബന്ധിച്ച് വലിയ ആശങ്കയിലേക്ക് പോയി. ഇന്നലെയും ഈ സമാനമായ ഒരു സാഹചര്യം ഉണ്ടായി. അതിന് തൊട്ടു പിന്നാലെ ഈ രാത്രി പുലർച്ചെ ഉണ്ടായ ഈ ഭൂചലനം വല്ലാതെ ഭയപ്പെടുത്തി എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും ഇന്നലെയെല്ലാം ഈ സംഭവത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള പരിശോധന ഈ മേഖലയിൽ നടത്തിയിരുന്നു. കുന്നംകുളത്ത് രണ്ട് വീടുകൾക്ക് ഇന്നലെ ഉണ്ടായ ഭൂചലനത്തിൽ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ജില്ലാ ഭരണകൂടം പറയുന്നത് ഇത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇന്നലെയാണെങ്കിൽ ഈ മൂന്ന് തീവ്രത മൂന്ന് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂചലനമാണ് ഈ മേഖലയിൽ അനുഭവപ്പെട്ടത്. അത് ഒരു തരത്തിലും അപകടകരമായ ഒരു ഭൂചലനമല്ല എന്നുള്ളതാണ് ഈ ജില്ലാ ഭരണകൂടം അടക്കം വിശദീകരിച്ചത്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ഇന്നലെ തന്നെ ഈ തുടർ ചലനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളും ഇന്നലെ പുറത്തു വന്നിരുന്നു. പക്ഷെ എന്നാൽ പോലും ഈ അർദ്ധരാത്രി ഈ സംഭവം ഉണ്ടായതുകൊണ്ട്, പ്രത്യേകിച്ച് പുലർച്ചെ ഈ സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ വലിയ ആശങ്ക അത് മേഖലയിലുണ്ട്. എന്തായാലും ഇന്നും ഉദ്യോഗസ്ഥർ മേഖലയിലെത്തി ശക്തമായ പരിശോധനയും വിവരശേഖരണങ്ങളും അടക്കം നടത്തും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം.
ശരി ശരി എന്തായാലും ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് സൂരജ് സജി തൃശൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇടുക്കി പൈനാവിൽ രണ്ട് വീടുകൾക്ക് തീയിട്ടു. കൊച്ചുമലയിൽ അന്നക്കുട്ടി, മകൻ ജിൻസ് എന്നിവരുടെ വീടുകളാണ് കത്തിയത്. വീട്ടിൽ ആളില്ലാത്തപ്പോഴാണ് ആക്രമണം. ആക്രമണത്തിന് പിന്നിൽ അന്നക്കുട്ടിയുടെ മകളുടെ ഭർത്താവ് സന്തോഷ് എന്ന് സംശയം. കഴിഞ്ഞ ദിവസം സന്തോഷ് അന്നക്കുട്ടിയെയും പേരക്കുട്ടിയെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചിരുന്നു. ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി രാഹുൽ വിജയനാണ് ചേരുന്നത്. രാഹുൽ, ആൾക്കാർ വീട്ടിലില്ലാതിരുന്നപ്പോഴാണ് ഈ തീ വെച്ചതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് പ്രകോപന കാരണമായത്?
ക്രിസ്റ്റീന, ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിലാണ് ഈ വീടിന് തീ വെക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ താമസിച്ചിരുന്ന അന്നക്കുട്ടി, ആ കൊച്ചുമകൾ എന്നിവരെ ആ ഈ സന്തോഷ് എന്ന് പറയുന്ന ഈ അന്നക്കുട്ടിയുടെ മരുമകൻ തീ കൊളുത്തി കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അന്നക്കുട്ടി ആ അത്യാഹിത വിഭാഗത്തിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ. രണ്ടു വയസ്സുകാരിക്കും സാരമായ പൊള്ളലേറ്റിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തെ തുടർന്ന്, അതായത് ഈ പ്രതിയെ ഇതുവരെ ഇടുക്കി പോലീസ് പിടികൂടിയിട്ടില്ല. ഇതിന്റെ വൈരാഗ്യത്തെ തുടർന്ന് വീണ്ടും ആ ഈ വീട് കത്തിച്ച് കളയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കത്തിച്ച് നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഈ പ്രതിയായിട്ടുള്ള സന്തോഷിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് പോലീസും സംശയിക്കുന്നത്. എന്തായാലും ഈ അന്നക്കുട്ടിയുടെ മകനായിട്ടുള്ള ലിൻസിന്റെ വീടിനും തീ വെച്ചിട്ടുണ്ട്. വലിയ തരത്തിലുള്ള പ്രകോപനം ഇത് സംബന്ധിച്ച് ഈ പ്രതി നടത്തിയിട്ടുണ്ട്. അതായത് ഈ കഴിഞ്ഞ ദിവസത്തെ ആ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിന് ശേഷമുള്ള ഈ പോലീസിന്റെ നടപടി, അതായത് ഈ പ്രതിനെ പിടികൂടാത്തതും വലിയ തരത്തിലുള്ള തിരിച്ചടിയായി എന്നുള്ളത് വേണം പറയാൻ. എന്തായാലും ഈ നാട്ടുകാർക്കും വലിയ പ്രതിഷേധം. കാരണം പോലീസ് ഈ പ്രതിനെ പിടികൂടാത്തത് കൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് പറയുന്നത്. പുലർച്ചെ അയൽവാസിയായിട്ടുള്ള, അതായത് കത്തി നശിച്ച വീടിനടുത്തുള്ള ജ്യോതിഷ് എന്ന് പറയുന്ന ആൾ ആ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വീട് രണ്ടും കത്തുന്നത് ആ കണ്ടത്. വീടിനകത്തുള്ള അന്നക്കുട്ടിയുടെ വീട് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തുള്ള എല്ലാ രേഖകളും പൂർണ്ണമായും നശിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ലിൻസിന്റെ വീട് ഭാഗികമായിട്ടാണ് താമസിച്ചി കത്തി നശിച്ചിരിക്കുന്നത്. ഒരു വീട് വാടക വീടും ഒരെണ്ണം ആ ലിൻസിന്റെ സ്വന്തം വീടും എന്നുള്ളതാണ് ആ നമുക്കറിയാനും കഴിയുന്നത്. എന്തായാലും നിലവിൽ ഈ പ്രതികളെ, ഈ കത്തിച്ചത് ആരാണെന്നുള്ള ആ പ്രതികൾ ആരാണെന്നുള്ള കൃത്യമായ നിഗമനത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ കൂടിയും ഈ കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിന്റെ പ്രതിയായിട്ടുള്ള സന്തോഷിനെയാണ് സംശയിക്കുന്നത്.
ശരി
ക്രിസ്റ്റീന.
ശരി ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് രാഹുൽ വിജയനാണ്. പാലക്കാട് തൃത്താലയിൽ രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരനെ ഇടിച്ചു തെറിപ്പിച്ചു. തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ശശികുമാറിന്റെ ദേഹത്തൂടെ കാർ പൂർണ്ണമായി കയറിയിറങ്ങി. നിർത്താതെ പോയ വാഹനം പോലീസ് പിടിച്ചെടുത്തു. ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം. അഭിലാഷിന്റെ പത്തൊൻപതുകാരനായ മകനാണ് വാഹനം ഓടിച്ചതെന്ന് പോലീസ് പറയുന്നു. വിവരങ്ങളുമായി വീണ്ടും ചേരുന്നത് പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷാണ്. നിഖിൽ, വിശദാംശങ്ങൾ.
കൃഷ്ണ, ഇന്നലെ അർദ്ധരാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. നൈറ്റ് പെട്രോളിംഗ് നടത്തുകയായിരുന്ന ഗ്രേഡ് എസ് ഐ ശശികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനിടയിലാണ് ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ ഉടമസ്ഥതയിലുള്ള പോളോ ഫോക്സ് വാഗൺ കാറ് അവിടെ നിർത്തിയിട്ടിരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഈ കാറിന്റെ അരികിലേക്ക് ഇവരെത്തുമ്പോൾ ഈ വെള്ളിയാങ്കല്ല് പുഴയുടെ സമീപത്ത് ആണ് ആളൊഴിഞ്ഞ നിലയിൽ കാറ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ കാറിനരികിലേക്ക് ഉദ്യോഗസ്ഥർ എത്തുന്നത് കണ്ട് പുറത്തുണ്ടായിരുന്ന ആളുകൾ, ഈ അലൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാറിലേക്ക് എത്തുകയും തുടർന്ന് ഈ കാർ എടുത്ത് മുന്നോട്ട് കാർ മുന്നോട്ട് ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയുമായിരുന്നു. ഇതിനിടയിലാണ് ഈ എസ് ഐയെ ഈ കാർ ഇടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പൂർണ്ണമായി എസ് ഐയുടെ ശരീരത്തിന് മുകളിലൂടെ കാറ് കടന്നുപോയി എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇടിച്ചിട്ട ഉടനെ കടന്നു കളഞ്ഞ ഈ വാഹനത്തിന്റെ നമ്പർ പരിശോധിച്ചപ്പോഴാണ് അഭിലാഷിൻ്റെതാണ് ഈ വാഹനം എന്ന് മനസ്സിലാക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അഭിലാഷിന്റെ പത്തൊൻപത് വയസ്സുള്ള മകൻ അലനാണ് ഈ വാഹനം ഓടിച്ചിരുന്നത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത കൈവരുന്നത്. തുടർന്ന് അന്വേഷണ സംഘം ഈ അഭിലാഷിന്റെ വീട്ടിലെത്തി. പക്ഷെ അവിടെ അലൻ ഉണ്ടായിരുന്നില്ല. വാഹനം അവിടെ പാർക്ക് ചെയ്ത ശേഷം ഈ പത്തൊൻപതുകാരൻ ഒളിവിൽ പോവുകയായിരുന്നു. ഈ വാഹനം വീട്ടിലേക്ക് എത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം ഉണ്ടെങ്കിലും ഈ സംഭവത്തിന് ശേഷം സി സി ടി വി ഇതിനോടകം തന്നെ വിച്ഛേദിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇദ്ദേഹം ഇപ്പോൾ കുന്നംകുളത്തെ ഈ ഗ്രേഡ് എസ് ഐ ശശികുമാർ കുന്നംകുളത്തെ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്.
ശരി
ഇദ്ദേഹത്തിന് നന്നായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. എന്തായാലും കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. എന്താണ്, എന്തിനാണ് ഈ സമയത്ത് അവിടെ ഈ യുവാക്കൾ ഒത്തുകൂടിയിരുന്നത്, പോലീസിനെ കണ്ട് എന്തിനാണ് പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചത്, എന്തിനാണ് അവരെ ഇടിച്ചിട്ട് കടന്നുപോയത് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഇനി ഉത്തരം ലഭിക്കേണ്ടതുണ്ട്.
ശരി
എന്തായാലും പത്തൊൻപതുകാരൻ അഭിലാഷിന്റെ മകൻ പത്തൊൻപതുകാരൻ അലിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇതിനോടകം തന്നെ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കൃഷ്ണ.
ശരി പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു നിഖിൽ പ്രമേഷ്.
കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ച മലയാളികളിൽ മൂന്ന് പേരുടെ സംസ്കാരം ഇന്ന്. പത്തനംതിട്ട മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മൻ, കോട്ടയം ഇത്തിത്താനം സ്വദേശി ശ്രീഹരി, പായിപ്പാട് സ്വദേശി ഷിബു എന്നിവരുടെ സംസ്കാരമാണ് ഇന്ന് നടക്കുക. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരനാണ് ചേരുന്നത്. ശ്രീജിത്ത്, ഈ സംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ്? അതിനു മുൻപ് പൊതുദർശനം ഉണ്ടാവുമല്ലോ?
ആ, തീർച്ചയായും പൊതുദർശനം ഉണ്ടാകും. ഇന്നലെ തന്നെ പത്തനംതിട്ട മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചിരുന്നു. അവിടെ പള്ളിയിലും മറ്റുമായി അദ്ദേഹം ഒരു പുതിയ വീട് വെക്കുന്നുണ്ട്. ആ വീട്ടിലേക്ക് ആദ്യം കുറച്ച് സമയം കടത്തിയതിനു ശേഷം പിന്നീട് തൊട്ടടുത്ത കുടുംബ വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ സംസ്കാരം ഉച്ചയ്ക്ക് ശേഷമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അത് മേപ്രാൽ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. സംസ്കാര ശുശ്രൂഷയ്ക്കായി പള്ളിയിലേക്ക് ഉച്ചയോടുകൂടി തന്നെ മൃതദേഹം കൊണ്ടുപോകുമെന്ന് ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോഴും ഈ ഒരു ഘട്ടത്തിലും അവിടെ പൊതുദർശന ചടങ്ങുകൾ തുടരുകയാണ്. ഇത് കൂടാതെയാണ് മറ്റ് രണ്ടുപേർ കുവൈത്ത് അപകടത്തിൽ മരിച്ച ശ്രീഹരി, കോട്ടയം ഇത്തിത്താനം സ്വദേശി ശ്രീഹരി, അതുപോലെ പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ്, ഇവർ രണ്ടുപേരുടെയും സംസ്കാരം ഇന്ന് നടക്കും. തൊട്ടടുത്ത പള്ളിയിൽ തന്നെയാണ് ഷിബു വർഗീസിന്റെ സംസ്കാരം ചടങ്ങുകൾ നടക്കുന്നത്. പായിപ്പാട് സ്വദേശി. എന്തായാലും ശ്രീഹരിയുടെ സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതോടുകൂടി പത്തനംതിട്ടയിൽ പത്തനംതിട്ട ജില്ലയിൽ ഇനി രണ്ടുപേരുടെ സംസ്കാര മൂന്ന് പേരുടെ സംസ്കാര ചടങ്ങുകളാണ് പൂർത്തിയാകാനുള്ളത്. നാളെ രണ്ടുപേരുടെ സിബിൻ വർഗീസിന്റെയും അതുപോലെ തന്നെ സജു വർഗീസിന്റെയും ക്ഷമ ക്ഷമിക്കണം സിബിൻ ടി എബ്രഹാമിന്റെയും സജു വർഗീസിന്റെയും സംസ്കാരം നാളെ നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ക്രിസ്റ്റീന.
ശരി, പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് ശ്രീജിത്ത് ശ്രീകുമാരനാണ്. സംസ്ഥാന സർക്കാരിന്റെയും പാർട്ടിയുടെയും നയം സമീപനത്തിൽ മാറ്റം വരണമെന്ന ആവശ്യം ശക്തമായിരിക്കെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സി പി ഐ എം നേതൃയോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. രണ്ട് ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റും മൂന്ന് ദിവസം സംസ്ഥാന കമ്മിറ്റിയുമാണ് ചേരുക. തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമല്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുമ്പോഴും പാർട്ടി തലങ്ങളിലടക്കം തിരുത്തൽ വേണമെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
ആറിലധികം സീറ്റ് പ്രതീക്ഷിച്ച സി പി ഐഎമ്മിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. ഭരണവിരുദ്ധ വികാരമുണ്ടായെന്ന് സി പി ഐ ഉൾപ്പെടെ പരോക്ഷമായി ഉന്നയിച്ചിരുന്നു. പാർട്ടി വോട്ടിന്റെ അടിത്തറയ്ക്ക് കോട്ടം സംഭവിച്ചിട്ടില്ലെന്നും രണ്ടായിരത്തി പത്തൊൻപത് ആവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്നുമൊക്കെയാണ് കനത്ത തോൽവി ന്യായീകരിക്കാൻ മുഖ്യമന്ത്രി നിരത്തിയ വാദങ്ങൾ. ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കമുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതും ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചതും തോൽവിക്ക് കാരണമായെന്ന് പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കൾക്ക് തന്നെ അഭിപ്രായവുമുണ്ട്. മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ കൈവിട്ടതിനൊപ്പം പാർട്ടിയുടെ ഉറച്ച വോട്ടുകൾ നഷ്ടമായതും നേതൃത്വം ഗൗരവമായാണ് കാണുന്നത്. സർക്കാരിന്റെ പ്രവർത്തന ശൈലിയിലും പാർട്ടിയുടെ നയരൂപീകരണങ്ങളിലും ആത്മപരിശോധനയും തിരുത്തലും വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ടു പോകുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുമ്പോഴും പാർട്ടി നേതൃയോഗങ്ങളിൽ ഇതാരെങ്കിലും ശക്തമായി ഉന്നയിക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതും സപ്ലൈകോ അടക്കമുള്ള സംവിധാനങ്ങൾക്ക് കൂടുതൽ പണം അനുവദിക്കുന്നതടക്കം ജനങ്ങളെ ചേർത്ത് നിർത്താനുള്ള തീരുമാനങ്ങളും ഉണ്ടായേക്കും. സർക്കാരിനും സംസ്ഥാന പാർട്ടിക്കും പറയാനുള്ളത് കേട്ട ശേഷം കേന്ദ്ര നേതൃത്വവും തിരുത്തൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചേക്കും. C P M general secretary Sitaram യെച്ചൂരിയും polit bureau അംഗം പ്രകാശ് കാരാട്ടും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കെ രാധാകൃഷ്ണന് പകരം മറ്റൊരു മന്ത്രി വേണോ അതോ ചുമതല ആർക്കെങ്കിലും കൈമാറിയാൽ മതിയോ എന്ന കാര്യത്തിലും നേതൃയോഗങ്ങളിൽ തീരുമാനമുണ്ടാകും. Twenty four Thiruvananthapuram.
ജമ്മുകാശ്മീരിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ച ഉന്നതതല യോഗം ഇന്ന്. ജമ്മുകാശ്മീരിലെ റിയാസി, കത്വ, ടോഡ എന്നിവിടങ്ങളിൽ തുടർച്ചയായ ദിവസങ്ങളിലുണ്ടായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യോഗം. ആഭ്യന്തര മന്ത്രാലയത്തിൽ ചേരുന്ന യോഗത്തിൽ ജമ്മുകശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സൈന്യത്തിന്റെയും ജമ്മുകാശ്മീർ പോലീസിന്റെയും മേധാവികൾ എന്നിവർ പങ്കെടുക്കും. നുഴഞ്ഞുകയറ്റം തടയാനും ഭീകരവാദികളെ നേരിടാനുമുള്ള കർശന നടപടികൾക്ക് യോഗത്തിൽ രൂപം നൽകുമെന്നാണ് സൂചന. ജൂൺ ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പത്തൊൻപത് വരെ നടക്കുന്ന അമർനാഥ് തീർത്ഥയാത്രയുടെ സുരക്ഷാ തയ്യാറെടുപ്പുകളും യോഗം അവലോകനം ചെയ്യും. ഹജ്ജ് കർമ്മങ്ങളുടെ ഭാഗമായി മിനായിലെ ജംറകളിൽ കല്ലേറ് കർമ്മം ആരംഭിച്ചു. തീർത്ഥാടകർക്ക് ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള ദിവസമാണിന്ന്. അതേസമയം സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്.
അറഫ സംഗമവും മുസ്ദലിഫയിലെ താമസവും കഴിഞ്ഞ് ഹജ്ജ് തീർത്ഥാടകർ മീനായിൽ തിരിച്ചെത്തി. ബലിപെരുന്നാൾ ദിവസമായ ഇന്ന് ഹജ്ജ് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം തിരക്കേറിയ ദിവസമാണ്. മുസ്ദലിഫയിൽ നിന്നെത്തിയ ഹാജിമാർ മീനായിലെ ജംറയിൽ കല്ലേർ കർമ്മം ആരംഭിച്ചു. മൂന്ന് ജംറകളിൽ പ്രധാനപ്പെട്ട ജംറത്തുൽ അഖബയിലാണ് ഇന്ന് കല്ലെറിയുന്നത്. ഇന്നലെ രാത്രി മുസ്ദലിഫയിൽ നിന്നും ശേഖരിച്ച കല്ലുകളിൽ ഏഴെണ്ണമാണ് ഇന്നത്തെ കല്ലേർ കർമ്മത്തിനായി ഉപയോഗിക്കുന്നത്. ജംറ പാലത്തിലെ സൗകര്യവും വിപുലമായ സുരക്ഷാ സന്നാഹവും കാരണം തീർത്ഥാടകർക്ക് അനായാസം കല്ലേർ കർമ്മം നിർവഹിക്കാൻ സാധിക്കുന്നുണ്ട്. പല തീർത്ഥാടകരും കല്ലേർ കർമ്മം രാത്രിയിലേക്ക് മാറ്റിവെച്ച് മിനായിലെ തമ്പുകളിൽ വിശ്രമിക്കുകയാണ്.
ഈ വർഷത്തെ മിനയായാലും അറഫയായാലും വളരെയധികം സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു രീതിയിലുള്ള, മുൻ വർഷങ്ങളിലെ അപേക്ഷിച്ച് വളരെയധികം സൗകര്യത്തോടു കൂടിയ രീതിയിലായിരുന്നു ഹാജിമാർക്ക് എല്ലാ സേവനങ്ങളും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷം ഹാജിമാരുടെ മുഖത്തൊക്കെ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. ഇനി ഹജ്ജ് കർമ്മം കഴിയുന്നതോട് കൂടിയിട്ട് ഇനി എന്ന് നാട്ടിലേക്ക് പോകണമെന്നുള്ള ഒരു രീതിയിലേക്കായി മാറി ഹാജിമാരൊക്കെ മാറിയിട്ടുണ്ട്.
കല്ലേർ കർമ്മം പൂർത്തിയാക്കിയ തീർത്ഥാടകർ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന തെൽബിയത്തിന് പകരം തക്ബീർ ധ്വനികൾ മുഴക്കി തുടങ്ങി. ബലി നൽകുക, മുടിയെടുക്കുക, ഹറം പള്ളിയിൽ പോയി വിശുദ്ധ കഅബയെ പ്രദക്ഷിണം ചെയ്യുക തുടങ്ങിയവയാണ് ഇന്ന് നിർവഹിക്കുന്ന മറ്റു കർമ്മങ്ങൾ. അടുത്ത മൂന്ന് ദിവസം ഹാജിമാർ മൂന്ന് ജംറകളിലും കല്ലേർ കർമ്മം നിർവഹിക്കും. അതേസമയം സൗദി ഉൾപ്പെടെ പല രാജ്യങ്ങളും ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഹറം പള്ളികളിൽ പെരുന്നാൾ നമസ്കാരത്തിലും ഖുതുബയിലും പങ്കെടുക്കാൻ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് എത്തിയത്. ഹജ്ജ് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള ദിവസമാണിന്ന്. കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ഇന്ന് രാത്രിയോടെ എല്ലാ തീർത്ഥാടകരും മീനായിലെ തമ്പുകളിൽ തിരിച്ചെത്തും.
മിനായിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.
ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് ബലിപെരുന്നാൾ. വിവിധ രാജ്യങ്ങളിൽ പെരുന്നാൾ നമസ്കാരത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ദുബായിലും ഷാർജയിലും മലയാളത്തിലുള്ള ഈദ്ഗാഹുകളും ഒരുക്കിയിട്ടുണ്ട്. ഒമാനിൽ നാളെയാണ് ബലിപെരുന്നാൾ.
ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും മഹത്വം വിളിച്ചോതി ഗൾഫ് നാടുകളിലെ വിശ്വാസ സമൂഹം ബലിപെരുന്നാൾ നിറവിലാണ്. വിവിധ രാജ്യങ്ങളിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. യു എ ഇയിൽ അബുദാബിയിൽ പുലർച്ചെ അഞ്ച് അൻപതിനാണ് പെരുന്നാൾ നമസ്കാരം നടക്കുക. ദുബായ് അഞ്ച് നാൽപ്പത്തിയഞ്ചിനും ഷാർജ, അജ്മാൻ എമിറേറ്റുകളിൽ അഞ്ച് അൻപത്തിനാലിനും ഉമൽ ഖ്വൈനിൽ അഞ്ച് നാൽപ്പത്തിമൂന്നിനും റാസൽ ഖൈമയിൽ അഞ്ച് നാൽപ്പത്തിയൊന്നിനും ഫുജൈറയിൽ അഞ്ച് നാൽപ്പത്തിരണ്ടിനും നമസ്കാരം നടക്കും. അതേസമയം സൗദി, ബഹ്റൈൻ, കുവൈത്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളിലും ഒരുക്കങ്ങൾ പൂർത്തിയായി. ഖത്തറിൽ രാവിലെ നാല് അൻപത്തിയെട്ടിനാണ് നമസ്കാരം നടക്കുക. ദുബായ് മതകാര്യ വകുപ്പിന്റെ സഹകരണത്തോടെ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററും അൽമനാർ ഇസ്ലാമിക് സെന്ററുമാണ് ദുബായിലെ ഈദ്ഗാഹുകൾ ഒരുക്കുന്നത്. മലയാളത്തിലുള്ള മൂന്ന് ഈദ്ഗാഹുകളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. അൽഖൂസ് അൽമനാർ ഇസ്ലാമിക് സെന്ററിൽ മൗലവി മൻസൂർ മദീനിയും ഖിസൈസ് ടാർഗറ്റ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ മൗലവി ഹുസൈൻ കക്കാടും ഈദ്ഗാഹിന് നേതൃത്വം നൽകും. ഷാർജ ഫുട്ബോൾ ഗ്രൗണ്ടിലെ മലയാളം ഈദ്ഗാഹിന് ഹുസൈൻ സലഫിയാണ് നേതൃത്വം നൽകുക. പതിനായിരക്കണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനകളിൽ പങ്കാളികളാകും. ഹജ്ജ് കർമ്മത്തിന്റെ പരിസമാപ്തി കൂടിയാണ് ബലിപെരുന്നാൾ. Twenty four Dubai.
Ernakulam Angamaly അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കുന്നത് സംബന്ധിച്ച സർക്കുലറിനെതിരെ വിമത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പള്ളികളിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. ഇന്ന് കുർബാനയ്ക്കിടെ സർക്കുലർ വായിക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ അൽമായ മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിൽ സർക്കുലർ കത്തിച്ച് പ്രതിഷേധിക്കും. അതേസമയം വൈദികർ സർക്കുലർ വായിക്കാത്ത പള്ളികളിൽ സ്വന്തമായി സർക്കുലർ വായിക്കുമെന്നാണ് ഒരു വിഭാഗം വിശ്വാസികളുടെ നിലപാട്. ജൂലൈ മൂന്നിനകം ഏകീകൃത കുർബാന നടപ്പാക്കാത്ത വൈദികർ കത്തോലിക്കാ സഭയ്ക്ക് പുറത്താകുമെന്നാണ് സർക്കുലറിലെ നിർദ്ദേശം. കാസർഗോഡ് മൊഗ്രാൽപുത്തൂർ പഞ്ചായത്ത് ഓഫീസിൽ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ സ്ത്രീയെ പൂട്ടിയിട്ട സംഭവത്തിൽ പോലീസ് ഇന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തും. അടുക്കത്തുബയലിലെ സാവിത്രിയുടെ വീട്ടിലെത്തിയാകും അന്വേഷണ സംഘം മൊഴിയെടുക്കുക. സംഭവ സമയം പഞ്ചായത്ത് ഓഫീസിലുണ്ടായ ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ മൊഴി നാളെ എടുക്കാനാണ് പോലീസിന്റെ നീക്കം. സാവിത്രി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് എം അബ്ദുൾ വഹാബിന്റെ പരാതിയിൽ കൂടുതൽ വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കും. അതേസമയം സാവിത്രി പഴയ വീട് പൊളിച്ചു നീക്കാനുണ്ടായ സാഹചര്യവും അക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ പങ്കും ജില്ലാ കളക്ടർ പരിശോധിക്കുകയാണ്. ഏത് മണ്ഡലം നിലനിർത്തണമെന്നതിൽ രാഹുൽ ഗാന്ധിയുടെ തീരുമാനം ഇന്നുണ്ടായേക്കും. ദേശീയ രാഷ്ട്രീയ സാഹചര്യവും പാർട്ടിയിലെ പൊതുവികാരവും കണക്കിലെടുത്ത് രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിച്ച് റായ്ബറേലി നിലനിർത്താനാണ് സാധ്യത. പാർട്ടിയുടെ തിരിച്ചുവരവിനും സഖ്യത്തിന്റെ മുന്നേറ്റത്തിനും രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. രാഹുൽ ഗാന്ധി ഒഴിയുന്ന മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ പേരാണ് സജീവ പരിഗണനയിലുള്ളത്.
കഴക്കൂട്ടം സബ് ട്രഷറി പണത്തട്ടിപ്പിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം. സബ് ട്രഷറിയിൽ നിന്ന് സ്ഥലം മാറ്റം ലഭിച്ചുപോയ ഉദ്യോഗസ്ഥർക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്നാണ് സൂചന. ട്രഷറി ഉദ്യോഗസ്ഥരായ അഞ്ചു പേർക്കെതിരെ കഴക്കൂട്ടം പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേസെടുത്തിരുന്നു. രണ്ട് ജൂനിയർ സൂപ്രണ്ട്, രണ്ട് ജൂനിയർ അക്കൗണ്ടന്റ്, ഒരു സീനിയർ അക്കൗണ്ടന്റ് എന്നിവർക്കെതിരെയാണ് കേസ്. ഇവർക്കെതിരായ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച ശേഷമാകും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുക. പണത്തട്ടിപ്പിൽ ജില്ലാ ട്രഷറി ഓഫീസറുടെ അന്വേഷണവും തുടരുകയാണ്. യൂറോ കപ്പ് ഫുട്ബോളിൽ ഇംഗ്ലണ്ട് ഇന്ന് ആദ്യ മത്സരത്തിനിറങ്ങും. രാത്രി പന്ത്രണ്ടരയ്ക്ക് നടക്കുന്ന കളിയിൽ സെർബിയയാണ് എതിരാളികൾ. വൈകിട്ട് ആറരയ്ക്ക് പോളണ്ട് നെതർലൻഡ്സിനെയും രാത്രി ഒൻപതരയ്ക്ക് സ്ലോവേനിയ ഡെൻമാർക്കിനെയും നേരിടും.
കഴിഞ്ഞ തവണ ഫൈനലിൽ പെനാൾട്ടി ഷൂട്ടൌട്ടിൽ നഷ്ടമായ കിരീടം ഇത്തവണ നേടാനുറച്ചെത്തുകയാണ് ഇംഗ്ലണ്ട്. പതിവ് പോലെ താര നിബിഡമാണ് ഇംഗ്ലീഷ് നിര. മുന്നേറ്റത്തിൽ Harry Kane, Bukayo Saka, Phil Foden, Cole Palmer. മധ്യനിരയിൽ Alexander Arnold, Jude Bellingham, Declan Rice. പ്രതിരോധത്തിൽ Luke Shaw, John Stones, Trippier, Kyle Walker. കടലാസിലെ കരുത്തു നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിനെ വെല്ലാൻ ആളില്ല. രാത്രി പന്ത്രണ്ടരയ്ക്ക് സെർബിയക്കെതിരെയാണ് ഇംഗ്ലണ്ടിന്റെ ആദ്യ അങ്കം. Aleksandar Mitrovic, Dusan Vlahovic, Dusan Tadic എന്നിവരിൽ പ്രതീക്ഷ വയ്ക്കുകയാണ് സെർബിയ. വൈകിട്ട് ആറരയ്ക്കാണ് നെതർലാൻഡ്സ് പോളണ്ട് സൂപ്പർ പോരാട്ടം. വമ്പൻ താരങ്ങളുമായി എത്തുന്ന ഡച്ച് പടയെ നായകൻ റോബർട്ട് ലെവൻഡോസ്കി ഇല്ലാതെ നേരിടാൻ പോളണ്ട് പ്രയാസപ്പെടും. കഴിഞ്ഞ യൂറോ കപ്പിൽ ഉജ്ജ്വല പ്രകടനം നടത്തിയ ഡെൻമാർക്കിന്റെ എതിരാളികൾ സ്ലോവേനിയയാണ്. രാത്രി ഒൻപതരയ്ക്കാണ് ഈ മത്സരം. Sports desk twenty four.
Twenty twenty ലോകകപ്പിൽ സൂപ്പർ എയ്റ്റ് കാണാതെ പുറത്തായ പാകിസ്ഥാൻ ഇന്ന് ആശ്വാസ ജയം തേടിയിറങ്ങും. രാത്രി എട്ടിന് നടക്കുന്ന മത്സരത്തിൽ അയർലൻഡാണ് എതിരാളികൾ. അയർലൻഡും സൂപ്പർ എയ്റ്റ് കാണാതെ പുറത്തായിരുന്നു. അതേസമയം ഫ്ലോറിഡയിലെ മത്സരത്തിന് ഇന്നും മഴ ഭീഷണിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ ഇതേ ഗ്രൗണ്ടിൽ നടക്കേണ്ടിയിരുന്ന അമേരിക്ക അയർലൻഡ് മത്സരവും ഇന്ത്യ കാനഡ മത്സരവും മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. ജനിച്ച് പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഒരു ചോറൂണ്, അതും സ്കൂളിൽ വെച്ച്. കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് കൗതുകം തോന്നുമെങ്കിലും കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന ഒരു സംഭവമാണിത്.
സാധാരണ കുട്ടികളുടെ ചോറൂണിന് പ്രതീക്ഷിക്കാവുന്ന ബഹളങ്ങളോ കരച്ചിലോ ഒന്നും ഇവിടെ കാണാൻ കഴിയില്ല. കാരണം ഇവിടെ ചോറൂണ് നടത്തുന്നത് ഒരു പതിനാലുകാരനാണ്. ഈ പതിനാലാം വയസ്സിലെ ചോറൂണിന് പിന്നിലും ഒരു കഥയുണ്ട്. തമിഴ്നാട്ടിൽ ജനിച്ച വിഷ്ണുവിന്റെ ചോറുണ്ണൽ ചടങ്ങ് കുട്ടിക്കാലത്ത് നടത്താൻ പല കാരണങ്ങൾ കൊണ്ടും കുടുംബാംഗങ്ങൾക്ക് സാധിച്ചില്ല. പിന്നാലെ കുടുംബം പാലക്കാട്ടേക്ക് താമസം മാറി. പഴനിക്കപ്പുറമുള്ള കുലദൈവ ക്ഷേത്രത്തിൽ പോയി ചടങ്ങ് നടത്താൻ തീരുമാനിച്ചെങ്കിലും അപ്പോഴും പലവിധ തടസ്സങ്ങൾ. ഇതിനിടെ വിഷ്ണു വളർന്നെങ്കിലും ചടങ്ങ് നടത്താത്തതിനാൽ രക്ഷിതാക്കൾ മകന് ചോറ് മാത്രം നൽകിയില്ല. ചപ്പാത്തിയായിരുന്നു കൂടുതലും. ഇതിനിടെ വിഷ്ണു പഠിക്കുന്ന Palakkad R B Kudam G U P സ്കൂളിലെ അധ്യാപകർ വിഷ്ണു ഇതുവരെ ചോറ് കഴിച്ചിട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞു. പിന്നീട് ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ തന്നെ ചോറൂണ് നടത്താൻ അധ്യാപകർ തീരുമാനിച്ചു. സ്കൂളിന് സമീപം താമസിക്കുന്ന എൺപത് വയസ്സുള്ള മാണിക്കമ്മാളാണ് ഇലയിൽ ചോറ് വിളമ്പി വിഷ്ണുവിന് ആദ്യ ഉരുള ചോറ് നൽകിയത്. പ്രിയ വിദ്യാർത്ഥി ആദ്യമായി ചോറുണ്ണുന്ന സന്തോഷത്തിൽ അധ്യാപകർ സ്കൂളിൽ പായസ വിതരണവും നടത്തി. അങ്ങനെ പതിനാലുകാരൻ വിഷ്ണുവിന് ഒടുവിൽ സ്കൂളിൽ ചോറൂൺ. Twenty four Palakkad.
ഹെലികോപ്റ്ററിൽ കയറി പാലത്തിൽ കയറേണ്ട അവസ്ഥയെന്ന് കേട്ടിട്ടുണ്ടോ? പരിഹാസ രൂപേണ പറഞ്ഞതല്ല, ഇത് സത്യമായി മാറിയിരിക്കുകയാണ് അട്ടപ്പാടി അഗളി അടിയക്കണ്ടി ഊരുകാരുടെ കാര്യത്തിൽ. ഇവിടെ ഭവാനിപ്പുഴയ്ക്ക് കുറുകെ കോടികൾ ചെലവിട്ട് നിർമ്മിക്കുന്ന പാലത്തിലേക്ക് കയറാൻ വഴിയില്ല. ഒരു മുന്നൊരുക്കവുമില്ലാതെയാണ് പദ്ധതി ആരംഭിച്ചതെന്ന് വ്യക്തമാവുകയാണ് ഇപ്പോൾ.
കണ്ടില്ലേ, ഇതാണ് പാലത്തിന്റെ അവസ്ഥ. നല്ല തൂണുകളും തലപ്പക്കവും ഒക്കെയുണ്ട്. നടപ്പാലത്തിലേക്ക് പക്ഷേ എങ്ങനെ കയറുമെന്ന് മാത്രം നിശ്ചയമില്ല. ഇനി അഥവാ കയറിയാൽ ഇറങ്ങാനും വഴിയില്ല. അടിയക്കണ്ടിയൂരിൽ പ്രധാന റോഡിൽ നിന്നും പുഴയിലേക്കുള്ള മൺപാതയിലാണ് പാലത്തിന്റെ തുടക്കം. മറുകരയിൽ പാലത്തിന്റെ തുടർച്ചയായി നിലവിൽ വഴിയില്ല. പുഴയ്ക്കക്കരെ വീട്ടിയൂരിലും പരിസരത്തുള്ളവർക്കും വേണ്ടിയാണ് നടപ്പാലമെന്നാണ് അധികൃതരുടെ വിശദീകരണം. പാലത്തിന്റെ കരാറുകാരനെ കണ്ടുപിടിച്ച് അപ്പോൾ തന്നെ ഒരു അവാർഡ് കൊടുക്കാൻ നടക്കുകയാണ് പ്രദേശത്തെ പൊതുപ്രവർത്തകർ.
അപ്രോച്ച് റോഡ് രണ്ട് സൈഡിലും ഇല്ല. ഇത് അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. ഈ അഞ്ച് കോടി രൂപ മുടക്കിയിട്ട് ഒരാ നടപ്പാലം എന്ന് പറയുന്ന ഒരാൾക്ക് കടന്നു പോകാൻ പോലും പറ്റാത്ത രീതിയിൽ അന്തരീക്ഷത്തിൽ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇതിന്റെ എഞ്ചിനീയറെ നമ്മൾ നമസ്കരിക്കേണ്ടി വരും. ഇങ്ങനെ സർക്കാർ ഫണ്ട് ഒരു കാര്യവും ഇല്ലാതെ വെറുതെ പുഴയിൽ വലിച്ചെറിയുന്ന നടപടി സർക്കാർ അവസാനിപ്പിക്കണം.
ഇനി പാലം ഉപയോഗിക്കണമെങ്കിൽ വഴിയുണ്ടാക്കാൻ സ്വകാര്യ ഭൂ ഉടമകൾ കനിയണം. അല്ലെങ്കിൽ പുഴക്കരയിലെ പുറമ്പോക്കിലൂടെ വഴിയുണ്ടാക്കണം. പൊതുജനങ്ങളുടെ നികുതിപ്പണം പാഴാക്കിയ പദ്ധതികളുടെ പട്ടികയിൽ അടിയക്കണ്ടിയൂരിലെ നടപ്പാലം ഇടം പിടിക്കാതിരിക്കാൻ അധികൃതർ ജാഗ്രത പാലിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Twenty four Palakkad.
പ്രഭാത വാർത്തകളുടെ സമയം പൂർണ്ണമാവുകയാണ്.